കിടക്കണുണ്ടോ തേയിലക്കകത്ത്?
ഞങ്ങൾ നിരങ്ങി ഇറങ്ങി.
ആ ദേ
ഹായ് ഗായ്സ്, ഞങ്ങള് പാറയുടെ പുറത്താട്ടോ. അമ്മ ഇവിടെ ഇരുന്നു, ഞാൻ മറ്റേ പാറയുടെ.
ഇനി പോണ്ട, ഇങ്ങ നമ്മൾ പോവാതെ അച്ചായി അമ്മയും വന്നു.
മൂന്നാറിന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ പച്ചപ്പട്ട് വിരിച്ച തേയിലത്തോട്ടങ്ങളല്ലേ ഓർമ്മ വരുന്നത്. ഇത് കണ്ടോ, നോക്കത്താ ദൂരത്ത് ഇങ്ങനെ പച്ചപ്പട്ട് വിരിച്ച തേയിലത്തോട്ടങ്ങൾ. ഇത് ശരിക്കും മൂന്നാറല്ല കേട്ടോ, പൂപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഏകദേശം ദൂരമേ ഉള്ളൂ ഇങ്ങോട്ട്. രണ്ടര മൂന്ന് കിലോമീറ്റർ അത്ര ദൂരമേ ഉള്ളൂ. എന്ത് ഭംഗിയെന്നൊക്കെ. ഹാരിസൺസിൻ്റെ തേയിലത്തോട്ടമാണിത്. ഞായറാഴ്ച ആയതുകൊണ്ട് പൊന്നൂന് ഭയങ്കരമായിട്ട് ബോറടിക്കാന്ന് പറഞ്ഞ് വീട്ടിലിരുന്നിട്ട് ഞാനും പൊന്നും കൂടെ പുറത്തിറങ്ങി വന്നതാണ് ഇവിടെ. ഒരു രണ്ടര കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ അടുത്ത് വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ ഇവിടെ എത്താം. അപ്പം പൊന്നൂന് ഇവിടെ വന്ന് ഓടിക്കളിക്കാനും ഡാൻസ് കളിക്കാനൊക്കെ കുറച്ച് ഭയങ്കര കൊതിയായിരുന്നു. അപ്പം അതുകൊണ്ട് വന്നതാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പക്ഷേ നമ്മൾ മലയാളികളാണല്ലോ. ഇപ്പോൾ അവൾ നിന്ന് ഡാൻസ് കളിക്കുന്നതിൻ്റെ താഴ്ഭാഗത്ത് മുഴുവൻ കുപ്പിച്ചില്ല് പൊട്ടിച്ചിട്ടിട്ടുണ്ട്.
ഹായ്, നല്ല കാറ്റ്.
പൊന്നൂനിന് ഇതിലെ തുള്ളി കളിക്കണമെന്ന് പറഞ്ഞു വന്നു. കിടക്കണുണ്ടോ തേയിലക്കകത്ത്?
വീട്ടിൽ കിടക്കാം. അയ്യോ.
വീഴും വീഴും, ഇരിക്കരുത് ഇരിക്കരുത്, ഇരുന്നാ വീഴും. താന്ന് താന്ന് പോണ്ടോടി, താന്ന് താന്ന് പോണ്ടോ?
ആ? ഇല്ല. അല്ലെങ്കിൽ ചിലപ്പോ ഞാൻ തന്നു പോകും.
താന്ന് പോട്ടെ. നീ നീ അല്ലേ കിടത്ത കിടത്ത.
അപ്പോൾ ഇടയ്ക്ക് ബോറടിക്കുമ്പോൾ നമുക്ക് ഈ വഴി ആനയിറങ്ങൽ മൂന്നാർ റൂട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ വഴി. അപ്പം ഇവിടുന്ന് പൂപ്പാറ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് മൂന്നാറിന് പോകാം, ബോഡിമെട്ടിന് പോകാം. ബോഡിമെട്ട് അതായത് തമിഴ്നാട് റൂട്ട് തിരിയുന്നതും പിന്നെ കട്ടപ്പന നെടുങ്കണ്ടം റൂട്ട് തിരിയുന്നതും എല്ലാം ഈ ജംഗ്ഷനിൽ നിന്നാണ്. ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ അകലെ പൂപ്പാറ ജംഗ്ഷനാണ്. നല്ല വെയിലത്തും നല്ല തണുപ്പാണ്.
തേലക്കകത്തോടെ
കാരണം മൂന്നാറിനോട് അടുത്ത സ്ഥലമായതുകൊണ്ട് നല്ല കാറ്റ്
തേലക്കകത്തോടെ.
തേയിലക്ക് എന്തോ കേടുണ്ട്, അത് അവിടെ നോട്ട് ചെയ്ത് വെക്കുന്ന അവർ എവിടാന്ന്.
അതായത് സ്റ്റേറ്റ് ഹൈവേയോട് ചേർന്ന് തന്നെയാണ് ഈ ഈ കാണുന്നത്. കണ്ടോ, വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇതിന്റെ തൊട്ടപ്പുറത്ത് പൂപ്പാറ ജംഗ്ഷനിൽ നിന്ന് കൊച്ചി ധനുഷ്കോടി ദേശീയപാത നാഷണൽ ഹൈവേ ആണ്. താഴെ ഞങ്ങൾ വന്ന വണ്ടി കിടപ്പുണ്ട്, ഞാനും പൊന്നും വന്നത്. കണ്ടോ, ഈ വണ്ടികളൊക്കെ സ്റ്റേറ്റ് ഹൈവേ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മൂന്നാർ പോകുന്ന നമ്മൾ ഈ വഴിയായിരിക്കും മൂന്നാർ പോകുന്നവരൊക്കെ വന്നു പോകുന്നത്. ഇതിനകത്തൊക്കെ കുപ്പിച്ചില്ല് പൊട്ടിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം ഉണ്ടെന്നിപ്പോൾ മനസ്സിലായല്ലോ. എവിടെ നോക്കിയാലും ഇത് തന്നെ. മലയാളികൾ എവിടെ പോയാലും അവിടെയൊക്കെ ആ ഭാഗമെല്ലാം നമ്മൾ നശിപ്പിച്ചിട്ടേ പോകത്തുള്ളൂ എന്ന് ശപഥമെടുത്ത ആളുകളാണല്ലോ മലയാളികൾ. കുപ്പിച്ചില്ല് ഒരുപാട് ഇങ്ങനെ പൊട്ടിച്ച് ചെതറി മൊത്തം കിടപ്പുണ്ട്. ഇതുവഴിയാണ് കടന്നു പോകുന്നതാണ് നമ്മുടെ ഇരവികുളം നാഷണൽ പാർക്ക്, പിന്നെ Mathikettan national park, Mathikettan Shola national park എന്ന് പറയില്ലേ, ആനയിറങ്ങൽ. ആനയിറങ്ങൽ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പിന്നെ ഇനി കുറച്ച് പോയാൽ മതി, ഒരു പത്ത് മിനിറ്റൊക്കെ പോയാൽ മതി ആനയിറങ്ങലൊക്കെ. ആനയിറങ്ങൽ നമ്മുടെ അരിക്കൊമ്പന്റെ നാടൊക്കെ, അത് ചിന്നക്കനാൽ. അപ്പോൾ ഈ ചിന്നക്കനാൽ കൂടി ഈ വഴി പോയി ചിന്നക്കനാൽ, ആനയിറങ്ങൽ കൂടി ചിന്നക്കനാൽ കൂടിയാണ് മൂന്നാറിലേക്ക് നമ്മൾ പോയി പോകുന്നത്. അവിടെയാണ് നമ്മുടെ എന്താ വ്യാഴവട്ടപ്പൂക്കൾ, നമ്മുടെ നീലക്കുറിഞ്ഞി, നീലക്കുറിഞ്ഞിയെല്ലാം പൂക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഈ വഴി ഞങ്ങൾ ഇടയ്ക്കൊക്കെ ബോറടിക്കുമ്പോൾ ഇടയ്ക്കിങ്ങനെ ആനയിറങ്ങലും അവിടെ ഈ വഴി സൂര്യനെല്ലിയൊക്കെ പോകുന്ന റൂട്ടാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ video. Thank you, thanks for watching.